കാരമുക്ക് സെന്റ് ജോൺ ദി ബാപ്റ്റിസ്റ്റ് പള്ളിയിലെ വിശ്വാസ പരിശീലകരുടെയും പൂർവ്വ വിശ്വാസ പരിശീലകരുടെയും സംഗമം നടത്തി. പള്ളി അങ്കണത്തിൽ നടത്തിയ ചടങ്ങ് തൃശൂർ അതിരൂപത വിശ്വാസ പരിശീലന കേന്ദ്രം ഡയറക്ടർ ഫാദർ സൈജോ തൈക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. വികാരി ഫാദർ ടോണി റോസ് വാഴപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ഫെറോന മതബോധന ഡയറക്ടർ ഫാദർ ടിജോ മുല്ലക്കര ബോധവൽക്കരണ ക്ലാസ് നടത്തി. വർഗീസ് മാസ്റ്റർ, സീജ ടീച്ചർ, കെ ആർ റിൻസർ, ഡിസൻ പോളി, സൈമൺ വി താണിക്കൽ, നെൽസൺ ടി എ, Joseph master എന്നിവർ സംസാരിച്ചു.
ചരിത്രം ഈ ഇടവകയ്ക്കുണ്ട്. ആ ചരിത്രത്തിൽ നിരവധി വിശ്വാസ പരിശീലകർ കടന്നു വന്ന് മൺമറഞ്ഞ് പോയിട്ടുണ്ട്. അതിലെ കണ്ണികളാണ് നിങ്ങളെല്ലാവരും. അത് നമുക്ക് അഭിമാനത്തോടെ ഓർക്കാം. ഈ ഇടവക മനോഹരമായ ദൈവാലയമാണ്. ഇതിന് മുമ്പുള്ള ദൈവാലയത്തിന് ഇത്രയും വലിപ്പമില്ല. എന്റെ ബാച്ച് തോമസ് പണിത്, എന്റെ ബാച്ചുകാരാണ് പള്ളി പണിയാനുണ്ടായിരുന്നത്. എന്റെ ക്ലാസ്മേറ്റ്സ് രണ്ടുപേരുണ്ടായിരുന്നു. ഒന്ന് തോമസ് അഗ്രത്തിലും പിന്നെ ജോജു ചിനിയങ്കലത്തിലും. അപ്പോൾ ഈ വന്ന് ഞാൻ ഇതിന്റെ ഈ ഇടവകയുടെ വളർച്ച കാണാനുള്ള അകലെ നിന്ന് കണ്ട്.